ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ടിപ്സ് ബൈ ആമിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ വീട്ടിലേക്ക് പോകാൻ ഇന്നൊരു ട്രാവലിംഗ് വീഡിയോ ആട്ടാ. അത് ഞങ്ങൾ പാലക്കാട് പോണത്. പാലക്കാട് കൊല്ലങ്കോടേക്കാണ് പോണത്. ഞങ്ങൾ ഇതുപോലെ തന്നെ രണ്ട് മൂന്നാഴ്ച മുമ്പും ഇതേ സ്ഥലത്തേക്ക് തന്നെയാട്ടാ പോയത്. പാലക്കാട് പോയിണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞങ്ങളെ ഗൂഗിൾ മാപ്പ് ഒന്ന് ചെറുതായിട്ട് പറ്റിച്ചു. ആ പറ്റിക്കൽ ഞങ്ങൾക്ക് നല്ല എട്ടിൻ്റെ പണിയാട്ടാ കിട്ടിയത്. ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ താമരപ്പാടം അടിച്ചപ്പോൾ കുറേ ഉള്ളിൽ കൂടെ പോയിട്ടൊരു പാടമൊക്കെ കണ്ടു. ആ കൊയ്ത്തൊക്കെ കഴിഞ്ഞ പാടം. അപ്പം ഞങ്ങൾ വിചാരിച്ചു കൊയ്ത്തൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ അവസാനിച്ചതായിരിക്കുമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയ വിഷമത്തിൽ തിരിച്ച് അതേ സ്പീഡിൽ തന്നെ ഞങ്ങൾ വീട്ടിൽ പോയിട്ടാ. പിന്നെ വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോഴാണ് ഓരോരുത്തരുടെ സ്റ്റാറ്റസ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് നമ്മൾ പറ്റിക്കപ്പെട്ടതാണെന്ന്. അപ്പം ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എന്തായാലും വീണ്ടും പോകാമെന്ന് വിചാരിച്ചിട്ടാടാ ഈ സൺഡേ പോയത്. അപ്പോൾ ദേ ഞങ്ങളൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അഞ്ച് മണിയൊക്കെ ആവാനായി ഏകദേശം എത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ പോയത് സീതാർകുണ്ട് കാണാനായിട്ടായിരുന്നു കേട്ടോ. അവിടെ അഞ്ച് മണി വരെ എന്നാണ് സമയമൊക്കെ എഴുതി വെച്ചിരുന്നത്. പക്ഷെ അഞ്ചര വരെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ദേ പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഇതാണ് കേട്ടോ എൻട്രൻസ്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ ഒരാൾക്ക് മുപ്പത് രൂപയാട്ടോ വന്നാൽ. അഞ്ച് വയസ്സിന് താഴെയുള്ള പിള്ളേർക്കൊന്നും ടിക്കറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ക്യാഷ് എന്തായാലും അവർ എടുക്കില്ല. ഒന്നില്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യണം, അല്ലെങ്കിൽ കാർഡ് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഏതെങ്കിലും ഒന്ന് മാത്രം ഉണ്ടെങ്കിലാട്ടോ നമുക്ക് ടോക്കൺ കിട്ടുള്ളൂ, അങ്ങനെ കയറാനുള്ള ടിക്കറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് അഞ്ച് മണിയൊക്കെ ആവാനായി ഞാൻ അവർ പറഞ്ഞു പെട്ടെന്ന് കയറി കണ്ടിട്ട് വായോ, സമയം കഴിയാനായെന്ന് പറഞ്ഞപ്പോൾ വേഗം കയറാട്ടോ. അതേ അതിനു ഇങ്ങനത്തെ സ്ഥലം ആദ്യമായിട്ട് കാണാം. മധുരപ്പള്ളിയിലൊക്കെ പോകുന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു സ്ഥലം അതിനും ആദ്യമായിട്ട് കാണാം. ഭയങ്കര ഇതിൽ മൂപ്പരാൾ നടക്കുന്നുണ്ട് കേട്ടോ. ആമി ആയാലും അതെ, ഒരു പേടിയൊന്നുമില്ല. ഞങ്ങൾക്കായിരുന്നു പേടി ആമി വീഴുമോയെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് പാടുണ്ടെങ്ങനെ കയറാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ഫസ്റ്റിനെ ചെല്ലുമ്പോൾ ഒരു ചെറിയൊരു ഇതുപോലെ ഉണ്ട് കുളിക്കാനൊക്കെ. പക്ഷെ ഞങ്ങൾ അവിടെ നിന്നില്ല, ഞങ്ങൾ വീണ്ടും മേലേക്ക് കയറിയിട്ടാ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടായിരുന്നു. സമയം കഴിയാനായാലും ഏകദേശം. അപ്പോൾ ഇത് അവിടുന്ന് കുറേ പേരിങ്ങനെ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ഇതേ അങ്ങനെ കയറി കയറി ഞങ്ങൾ ലാസ്റ്റ് വെള്ളച്ചാട്ടം കണ്ടിട്ടോ. അതിൽ കുറേ പേര് കുളിക്കണം, കുട്ടികളും ഒക്കെ ഇതാണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കണ്ടപ്പോൾ അതിനൂനും ആമിക്കൊക്കെ ഒരു ചാഞ്ചാട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാത്രമേ അവൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടന്നുള്ളൂ. ഷിറാസ് അതിനൂനും ആമീനും പിടിച്ച് അവിടെ കയറ്റത്ത് നിർക്കാട്ടോ ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് അവിടുന്ന് വേഗമൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് താമരപ്പാടം കാണാനാട്ടാ. താമരപ്പാടത്തേക്കും കയറാനായിട്ട് ടൈമൊന്നും ഇല്ലയെന്ന് തോന്നണേ. രാത്രി ആയാലും അത്യാവശ്യം ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ ഇറങ്ങി ചായയും സോഡാ സർബത്തൊക്കെ കുടിച്ചതിന് ശേഷം നേരെ ടിക്കറ്റ് എടുക്കാനായിട്ടാണ് പോയത്. അവിടെയും ടിക്കറ്റ് എടുക്കാൻ ഒരാൾക്ക് മുപ്പത് രൂപ തന്നെയാട്ടോ ആയത്. അപ്പോൾ ദേ ടിക്കറ്റൊക്കെ എടുത്തു. ഇതാട്ടാ എൻട്രിയുടെ ഭാഗം. ഒരുപാട് ഇങ്ങനെ പൂക്കളും അത് ഇതൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ട്. ഇതിനായിട്ടും ഭംഗിയായിരുന്നു. ഇപ്പോൾ പൂക്കളും ഇതൊക്കെ ഏകദേശം ഉണങ്ങി തുടങ്ങി. പക്ഷെ എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ അതേ ഓരോ സ്ഥലത്ത് വെച്ചിട്ട് ഓരോരുത്തർ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഇങ്ങനെ ക്യൂവിൽ നിൽക്കണ്ടായിരുന്നു. ഞങ്ങളും ചെറുതായിട്ടൊക്കെ ക്യൂവിലൊക്കെ നിന്നിട്ട് തന്നെയാട്ടോ ഞങ്ങളും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തത്. പിന്നെ പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഭംഗി, സന്തോഷം മനസ്സിൽ. ഇത്രയും ഇങ്ങനെ സെറ്റാക്കി എടുത്ത അവരെ സമ്മതിക്കന്നെ വേണ്ട ഇത്രയും സ്ഥലത്ത്. പിന്നെ ദേ ഒരു ആനേനെ കണ്ടു. അപ്പോൾ ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു ആനയുടെ കൂടെ നിൽക്കണത്. പിന്നെ കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ രണ്ടാഴ്ച മുമ്പ് പോയ സമയത്താണെങ്കിൽ ഞങ്ങൾക്ക് ശരിക്കും ആ കൊയ്ത്തിൻ്റെ ഇത് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.